സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് വേറൊരു ശ്രേഷ്ഠമായൊരു വിഷയം. ഈ വിഷയം സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന ഒരു വിഷയമാണ്. അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു വിഷയമാണ്. പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. ഇനി സ്ത്രീകൾക്കെന്ന് മാത്രമല്ല കേട്ടോ, വീട്ടിലുള്ള പുരുഷന്മാർ നിർബന്ധപൂർവ്വം സ്ത്രീകളെ കൊണ്ട് ചെയ്യിക്കേണ്ടുന്നൊരു വിഷയം കൂടിയാണ്. എന്താണെന്നല്ലേ, നമ്മൾ ഈ മൂക്കൂത്തി ധരിക്കുന്നുണ്ട്. മൂക്കിനുള്ള ഒരാഭരണമാണ്. അപ്പോൾ ഈ മൂക്കൂത്തി ധരിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. പലരും അത് വലിയ ഭീമാകരമായൊരു വലിയൊരു അബദ്ധമായിട്ടോ തെറ്റായിട്ടോ ചിത്രീകരിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടതല്ല അത്. ചില ആൾക്കാർ പറയാറുണ്ട്, മൂക്കൂത്തി ധരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന് ദോഷമാണ് എന്ന് വരെ പറയാറുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ ഏത് കാര്യവും പറയുന്ന അവസരത്തിൽ അതിന് പിന്നിലൊരു യുക്തി വേണം. നിങ്ങൾ മൂക്കൂത്തി ധരിച്ചോളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താ ധരിച്ചാലൊരു ഗുണം, എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. ഗുണമുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യുക. പിന്നെ ഭംഗിക്ക് വേണ്ടി ചെയ്യും പലരും, അതൊരു ഗുണമാണ്. അവരെ സംബന്ധിച്ചോളം മൂക്ക് കുത്തി കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ട്, അത് അവർക്കൊരു ഗുണമാണ്. പക്ഷേ ഇതല്ല ഞാൻ പറയുന്ന ഗുണം. ഞാൻ പറയുന്നത് വെച്ചാൽ ശാസ്ത്രീയമായിട്ട് അവർക്കുണ്ടാകുന്ന നിരവധി ഗുണങ്ങളാണ്. മൂക്കൂത്തി ധരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിനുണ്ടാകുന്ന വലിയൊരു ഗുണമാണ്. ഭർത്താവിനും ഗുണമുണ്ടാകും, ഭാര്യയ്ക്കും ഗുണമുണ്ടാകും. ഇത് ശാസ്ത്രീയമായിട്ടുള്ളതാണ്, അതല്ലാതെ വെറും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയല്ല ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കണം. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഈ മൂക്കൂത്തി എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിൽ മാത്രമുള്ള ഒരു വിഭാഗം ആൾക്കാർ മാത്രം ഉപയോഗിക്കുന്നതല്ല. എല്ലാ രാജ്യങ്ങളിലും മൂക്കൂത്തി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, എങ്ങനെ ഭാരതത്തിൻ്റെ എല്ലാ സ്റ്റേറ്റ്സിലും ഉണ്ടെങ്കിലും ഭാരതത്തിന് വെളിയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ മൂക്കുത്തി ധരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ശരിയല്ലേ?
മൂക്കൂത്തി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലേ മൂക്ക് കാണില്ല. അത്ര ഭീമാകാരമായ മൂക്കുത്തിയൊക്കെ കുത്തിയിട്ട് അവർ പ്രത്യേകമായിട്ടുള്ള ഒരിതാണ്. അങ്ങനെ ഏത് രാജ്യത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ എന്തുണ്ട്, ഈ പറയുന്ന മൂക്കുത്തിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, എന്തിനാണ് ഈ മൂക്കൂത്തി കുത്തുന്നത്, ഏത് ഭാഗത്താണ് മൂക്കൂത്തി കുത്തേണ്ടത്, ഇടത്ത് വേണോ വലത്ത് വേണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? ഇങ്ങനെയുള്ള ആശയക്കുഴപ്പം നമുക്കുണ്ടാവും. ഏതായാലും ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ മൂക്കു കുത്തുന്നത് ഏത് ഭാഗത്തായാലാണ് ഗുണം എന്നുള്ളതാണ്. സ്വതവേ പല ആൾക്കാരും വലത് ഭാഗത്തും കുത്താറുണ്ട്, ഇടത് ഭാഗത്തും കുത്താറുണ്ട്. എന്നാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ഇടത് ഭാഗത്തെ മൂക്ക് കുത്തുമ്പോഴാണ്. വലത് ഭാഗത്ത് കുത്തുന്നതുകൊണ്ട് ദോഷമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ദോഷം ഇല്ല. ഈ ഇടത് ഭാഗത്ത് കുത്തുമ്പോഴുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങൾ ഈ വലത് ഭാഗത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇടത് ഭാഗത്ത് കുത്തിക്കഴിഞ്ഞാലാണ് സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ഈ വലത് ഭാഗത്ത് കുത്തിക്കഴിഞ്ഞാൽ കിട്ടില്ല. എന്നാൽ ചില ആൾക്കാർ രണ്ട് ഭാഗത്തും കുത്തുന്നുണ്ട്. അങ്ങനെ കുത്തുന്ന ആൾക്കാർക്ക് രണ്ട് തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഒന്ന്, ഈ ഇടത് ഭാഗത്ത് കുത്തുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ഗുണങ്ങളും കിട്ടും, വലത് ഭാഗത്ത് കുത്തുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങളും കിട്ടും. എന്താണ് ഈ ഇടത് ഭാഗത്ത് കുത്തുമ്പോൾ ഗുണമുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. വെച്ചാൽ, നമ്മുടെ ശരീരത്തിലൂടെ നിരവധി നാഡീവ്യൂഹങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും വളരെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഗർഭപാത്രത്തിനെ പോലും ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള നാഡീവ്യൂഹങ്ങൾ ഈ ഇതുവഴി ഇങ്ങനെ ഈ മൂക്കിൻ്റെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. മൂക്കിൻ്റെ ഇതുവഴി നിരവധി നാഡികൾ കടന്നു പോകുന്നുണ്ട്. ചില ആൾക്കാർക്ക് ആ നാഡികൾ പുറത്ത് കാണുന്ന വിധത്തിൽ, പുറത്ത് കാണുന്ന വെച്ചാൽ ഒരു പച്ച വേരുകൾ പോലെ ഇങ്ങനെ ചില ആൾക്കാർക്ക് കാണും. ചില ശരീരത്തിൽ നാഡികൾ പുറത്ത് കാണുകയില്ല. ഇപ്പം എൻ്റെ ശരീരത്തിൽ നാഡികൾ പുറത്ത് കാണുകയില്ല. പക്ഷേ ചില ആൾക്കാരുടെ ശരീരത്തിൽ ചെറുങ്ങനെ ഒന്ന് ശരീരം ഒന്ന് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ നാഡികളൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കും. അതുപോലെ തന്നെയാണ് ചില ഈ നല്ലപോലെ ഈ ശരീരത്തിന് നൈർമല്യമുള്ള ആൾക്കാരുടെ ശരീരത്തിൽ ചിലപ്പോൾ ഇതിങ്ങനെ എടുത്ത് കാണിക്കും. അപ്പോൾ മൂക്കിൻ്റെ ഈ നാഡികൾ നമുക്ക് കാണാം, വേരുകൾ പോലെ, ഇടിമിന്നലിൻ്റെ പോലത്തെ ഇങ്ങനെ വേരുകൾ പോലെ ഈ മൂക്കിൻ്റെ ഇടയൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ നാഡികൾക്കും ഓരോന്നിൻ്റെയും പങ്ക് വഹിക്കാനുണ്ട്. അപ്പോൾ ഈ നാഡികൾ നേരെ ഇവർക്ക് ചെല്ലുന്ന വെച്ചാൽ ഗർഭപാത്രവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഈ നാഡികൾ. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇവിടെ ഈ സ്വർണം ധരിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ പലതരത്തിലുള്ള മൂക്കുത്തി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഒട്ടിച്ച് വെക്കുന്ന മൂക്കുത്തിയുണ്ട്, ഒരു കാര്യമില്ല, അത് ഭംഗിക്ക് വേണ്ടി വെക്കാം. അതുപോലെ തന്നെ ഈ വെള്ളിയുടേതുണ്ട്, വജ്രത്തിൻ്റെ ഉണ്ട്, പിന്നെ റെഡിമെയ്ഡ് മൂക്കുത്തികൾ പലതും, ചില മൂക്കിൻ്റെതും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നും ഗുണമില്ല കേട്ടോ. ഗുണമുണ്ടാകുന്നത് സ്വർണത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ്. ചില സാധനങ്ങൾ ചിലതുമായി ബന്ധപ്പെടുമ്പോഴാണ് ഗുണം കിട്ടുക. ഈ പറയുന്ന മൂക്കിൻ്റെ ഈ തുളയിലുള്ള ഇടത് ഭാഗത്തുള്ള തുളയിൽ ഈ പറയുന്ന, ഞാനിവിടെ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് എല്ലാവർക്കും എൻ്റെ വലത് ഭാഗത്തെ കാണിക്കുക. കാരണം എന്താ അറിയുക, ഇത് ഈ സെൽഫി ടൈപ്പിലാണല്ലോ ഫോണുള്ളത്, അതുകൊണ്ടാണ് വേറെ ആൾ എടുക്കുന്നില്ല, ഞാൻ തന്നെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ച് കാണിക്കുന്നത്. ഇതെൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതാണ് എൻ്റെ വലത് ഭാഗം, പക്ഷേ നിങ്ങൾക്കത് ഇടത് ഭാഗമായി കാണുന്നു മാത്രം. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് ആ തുളയിട്ട് അവിടെ നമ്മൾ ഈ സ്വർണത്തിൻ്റെ സാന്നിധ്യം വരുന്ന അവസരത്തിൽ ഈ നാഡികൾക്ക് ശക്തി ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് കൂടുതൽ ഗുണം കിട്ടും എന്നർത്ഥം. ചില സാധനങ്ങൾ വെക്കുമ്പോൾ കൂടുതൽ ഗുണം കിട്ടുമല്ലോ. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ അപസ്മാരം വന്നിരിക്കട്ടെ, അപസ്മാരം വന്നു കഴിഞ്ഞാൽ അവർ വീണ് പടക്കുന്ന സമയത്ത് അവരുടെ ഉള്ളം കയ്യിൽ താക്കോല് കൂട്ടം മുറുക്കെ പിടിപ്പിക്കും, ഇരുമ്പിൻ്റെ എന്തെങ്കിലും പിടിപ്പിക്കും. എന്തിനാ? അത് അവരുടെ കൈ ഞരമ്പുകൾക്കുള്ളിലുള്ള കൈക്കുള്ളിലുള്ള ഞരമ്പുകൾക്ക് അത് ഗുണം കിട്ടുകയും അത് അവരുടെ അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നമ്മൾ കണ്ടിട്ടില്ല ഇരുമ്പ് കൊടുത്തു കഴിഞ്ഞാൽ? അതുപോലെ തന്നെയാണ് ഈ മൂക്കിൻ്റെ അവിടെ ആ ഏറ്റവും വളരെ നേർത്ത ആ നാഡീവ്യൂഹങ്ങൾക്കരികിൽ ഈ പറയുന്ന സ്വർണത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന അസഹ്യമായിരിക്കില്ല. ആർത്തവ സമയത്ത് പല പെൺകുട്ടികളും വേദന കൊണ്ട് കിടന്ന് പുളയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ പൊതുവേ ഉണ്ടാകുന്ന വേദനയെക്കാളും കുറച്ച് കുറഞ്ഞ രീതിയിലായിരിക്കും ഈ വേദനകൾ ഉണ്ടാവുക. ചില ആൾക്കാർക്ക് വേദനയേ ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് വേദന അറിയില്ല, ചില ആൾക്കാർക്ക് വേദന ഉണ്ടാകും, എന്നാലും മറ്റ് സാധാരണഗതിയിലുണ്ടാകുന്ന വേദനയെക്കാളും കുറവായിരിക്കും ആ വേദന എന്നർത്ഥം. അതേപോലെ തന്നെ ഈ പ്രസവാനന്തരം, ഈ പ്രസവം നടക്കുന്ന സമയത്ത് ഇവർക്ക് വേദന ഉണ്ടാവില്ലേ, ആ വേദനയെയും അത് കുറക്കും. വേദന അറിയില്ല, ചിലപ്പം ചെറിയൊരു വേദനയുണ്ടാവുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇത് ആ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടത് ഭാഗത്തേക്ക് കൂടി വരുന്ന സമയത്ത്, അതാണ് ഡോക്ടർമാർ പറയാറുണ്ട്, ഗർഭിണികളായ സ്ത്രീകൾ ഇടത് വശം ചെരിഞ്ഞ് കിടക്കണം. കാരണം ഇടത് വശത്താണ് ഈ ഹൃദയമുള്ളത്, ആ ഭാഗത്താണ് ഗർഭപാത്രത്തിൻ്റെ സാന്നിധ്യമുള്ളത്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഇടത് വശം ചെരിഞ്ഞ് കിടക്കണം എന്നാണ് പറയുക. ഈ ഇടതുവശത്താണ് ഹൃദയമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഇടത് ഭാഗത്ത് മൂക്ക് കുത്തുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണം, അത് ഈ ഇടത് ഭാഗത്തിന് വളരെയേറെ ശക്തി പകരും എന്നർത്ഥം, അത് സ്വർണത്തിൻ്റെ സാന്നിധ്യം കൊണ്ട്. അപ്പോൾ നമ്മളെന്ത് വേണം? മൂക്ക് കുത്തുമ്പോൾ ഈ ഇടത് ഭാഗം ശ്രദ്ധിച്ച് കുത്തിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് ഈ ആർത്തവമായിട്ടുള്ള ഇതും അതിൻ്റെ ക്രമം തെറ്റുന്ന ആൾക്കാരുണ്ടാവും. ആർത്തവത്തിന് ക്രമമില്ലാത്ത ആൾക്കാർക്ക് പോലും മൂക്കുത്തി കുത്തിക്കഴിഞ്ഞാൽ ചെറിയ കടുക് മണിയിലേതുപോലത്തെ അല്ല, കുറച്ച് വലുതന്നെ കുത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. വലിപ്പം എത്രയുണ്ട് വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞല്ലേ വല്ല കുട പോലത്തെ സാധനമായിരിക്കും കുത്തിയിട്ടുള്ളത്, മൂക്ക് കാണില്ല. രണ്ട് ഭാഗത്തും കൂടി കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തീരെ മൂക്ക് കാണാത്ത വിധത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇത്തരത്തിൽ കുറച്ച് വലുതാണ് കുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഇതിൻ്റെ ഇത് വളരെ ഗുണം ചെയ്യും. ഗർഭപാത്രത്തിന് ഗുണം ചെയ്യും, ആർത്തവത്തിന് ഗുണം ചെയ്യും, അതുപോലെ പ്രസവത്തിനും വളരെയേറെ ഗുണം ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. തീർന്നിട്ടില്ല. പിന്നെയുള്ളത് എന്താണെന്നറിയോ? ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ വലത് ഭാഗത്തിൻ്റെ പ്രത്യേകതയുണ്ട്. വലത് ഭാഗത്ത് മൂക്ക് കുത്തുന്ന ആൾക്കാരല്ലേ, അവർക്ക് വേറെയാണ് ഗുണം വരുന്നത്. കാരണം വലത് ഭാഗത്താണ് നമ്മുടെ വിദ്യാഗ്രന്ഥി ഉള്ളത്. സരസ്വതി യാമത്തിൽ എഴുന്നേറ്റ് വിദ്യ അഭ്യസിക്കണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ വിദ്യാഗ്രന്ഥി ഉള്ളത് വലതുവശത്തായതുകൊണ്ട് അവർക്ക് ഓർമ്മശക്തി കൂടുതലായിട്ട് ഉണ്ടാകും. അതുപോലെ ബുദ്ധി വികാസമുണ്ടാകും ഈ വലതുവശത്ത് മൂക്ക് കുത്തിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഓർമ്മശക്തിയും കേൾവിശക്തിയും അവർക്കുണ്ടാകുന്നു. അപ്പോൾ കേൾവിശക്തി ഉണ്ടാകുന്നു, ഓർമ്മശക്തി ഉണ്ടാകുന്നു, ബുദ്ധിശക്തി ഉണ്ടാകുന്നു. കാരണം ഈ വലത് ഭാഗത്താണ് വിദ്യാഗ്രന്ഥി ഉള്ളത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട നാഡീവ്യൂഹങ്ങൾ ഇവിടെയായതുകൊണ്ട് അതിന് നമ്മൾ സ്വർണം ധരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഗുണങ്ങൾ അവർക്ക് കിട്ടുന്നു എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും കുത്തുന്നത് ഉത്തമമാണ്. പക്ഷേ സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണല്ലോ ആർത്തവവും അതുപോലെ തന്നെ പ്രസവവും കാര്യങ്ങളായതുകൊണ്ട് ഇടതുവശത്താണ് അവർക്ക് നിർബന്ധമായിട്ട് അവരവിടെയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇത് പുരുഷന്മാരായ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ എന്തെന്നാൽ ഈ ആർത്തവ വേദന കൊണ്ട് പടക്കുന്ന സഹോദരിമാരുടെ വേദന അവർക്കേ പറയും, ഭർത്താവിനെയേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചില സ്ത്രീകൾ ആ ദിവസങ്ങളിൽ ഒരു ജോലി പോലും ചെയ്യാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ഇതുകൊണ്ടാണ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഈ വേദനയും മറ്റു കാര്യങ്ങളും കൊണ്ട് ഒരാഴ്ചത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർക്ക് റെസ്റ്റ് കൊടുത്ത് അവരെ മാറ്റിയിരുത്തിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അണുകുടുംബമാകുമ്പോൾ അവർക്ക് മാറ്റി ഇരിക്കാൻ, അവർ മാറിയിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നമ്മൾ നിർബന്ധിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ആചാരവുമായി ബന്ധപ്പെട്ടതല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള ഗുണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അത് നമ്മൾ ആചാരമായിട്ട് ചില ആൾക്കാർ ആഘോഷപൂർവ്വം ഈ ഒരു ചടങ്ങുകളൊക്കെ ചില നാടുകളിൽ ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർന്നില്ല. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മൂക്ക് കുത്തുന്ന ആൾക്കാർക്ക് അവരെ നിയന്ത്രിക്കുവാനുള്ള, ചില അമിതമായ വികാരമുള്ളവർക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ചില ആൾക്കാർ ദേഷ്യം വന്നു കഴിഞ്ഞാൽ മൂക്കലിങ്ങനെ വിടർന്ന് നിൽക്കും. ആ ദേഷ്യം വന്നിങ്ങനെ വിറക്കം മൂക്കിങ്ങനെ വിടരും, മറ്റൊന്നുമല്ല, മുഖം ഇതിനവസാനം മൂക്കിങ്ങനെ വികസിക്കും. അതുപോലെ സങ്കടം വന്നു കഴിഞ്ഞാലോ ഈ മൂക്കിങ്ങനെ ചുവന്ന് തൊടുത്തിട്ടുണ്ടാവും. ഈ സങ്കടം സഹിക്കാൻ പറ്റാത്ത ഈ മൂക്കെല്ലാം ചുവന്ന് തൊടുത്തിട്ടുണ്ടാവും. ഇതെന്ന് വെച്ചാൽ അമിതമായ വികാരത്തിനെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിലൂടെ പ്രകടമാകുവാണ് പുറത്തേക്ക്. അപ്പോൾ ഈ മൂക്ക് കുത്തുന്നതോട് കൂടിയിട്ട് എന്തായി, ഈ അമിതമായ വികാരത്തെ അവർക്ക് നിയന്ത്രിക്കുവാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിൻ്റെ അന്തരീക്ഷം തന്നെ നന്നാക്കുന്നതാണ് മൂക്കുത്തി. സാധനം ഇത്രയേ ഉള്ളൂ എങ്കിൽ പോലും അത് ഒരു ജീവിതത്തിനെ അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതം തന്നെ മൊത്തമായിട്ട് മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ് മൂക്കുത്തി എന്നർത്ഥം. കുടുംബത്തിൽ ഈ ആർത്തവമാവുന്ന സമയത്തുള്ള വേദന നിമിത്തം പെൺകുട്ടികൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ആ മറ്റുള്ളവർ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ദേഷ്യം വരും, അവർക്ക് തലവേദന ഉണ്ടാവും, മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഇവർക്ക് എന്ത് ചെയ്യും, ഈ ഒരു കാര്യം ആർത്തവം വരുന്ന സമയത്ത് അവർക്ക് വല്ലാത്ത ക്ഷോഭം വരികയും അവർ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. ഇതുകൊണ്ട് ചിലപ്പം ഭാര്യയും ഭർത്താവും കുടുംബവും ഒക്കെ തമ്മിൽ അടന്ന്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയുണ്ടെങ്കിൽ അവർക്കായിട്ട് തെറ്റി അല്ലെങ്കിൽ പിണങ്ങാൻ പോലും ഇടവരും, അവർ ശത്രുതയിലേക്ക് നീങ്ങും.
അപ്പോൾ പ്രസവാന സമയത്ത് ഈ വേദന കൊണ്ട് പൊളയുന്ന സഹോദരിയുടെ വേദന പലർക്കും അറിയില്ല. അത് പ്രസവ വേദന പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ലഘൂകരിക്കാൻ, കുടുംബാന്തരീക്ഷം നന്നാക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് വെച്ചാൽ അത് പൂർണ്ണമായിട്ടും വേദന കുറയുന്നില്ല, അവർക്ക് സഹിക്കുവാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവും, സഹനശക്തി ഉണ്ടാവും. ഏറ്റവും വേറൊരു കാര്യം വെച്ചാൽ ഈ ശക്തി ഉണ്ടാവുന്നത് മാത്രമല്ല, ഈ ആർത്തവത്തിനെയും പ്രസവ ഗർഭപാത്രത്തിനെയും സംരക്ഷിക്കുന്നത് മാത്രമല്ല, ഇങ്ങനെ ക്ലിയർ ആകുമ്പോൾ എന്തായെന്ന് വെച്ചാൽ പുരുഷന്മാർക്കും സമാധാനം ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചില സ്ത്രീകളുടെ ഈ കരച്ചിൽ കാണുമ്പം ആ അവരുടെ ഭർത്താക്കന്മാർക്ക് മാനസികമായിട്ട് ആകെ തളർന്നു പോകും. അവർക്കും ചിലപ്പം പ്രസവവേദന കാണുന്ന പുരുഷന്മാരായിരിക്കും തളർന്നു പോവുക. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. ചില ആൾക്കാർ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ മുറിവ് കണ്ടു കഴിഞ്ഞാൽ ഒരാൾ മുറിഞ്ഞു പറ്റൂ, ഒരു ആക്സിഡൻറ്റ് പറ്റി രക്തം വരുന്നുണ്ട്, ഇത് കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് തല ചുറ്റുന്നു. അങ്ങനെയുണ്ട്. അതുപോലെ ചില ആൾക്കാരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ അറിയാതെ കണ്ണിന്ന് വെള്ളം വരുന്ന ആൾക്കാരുണ്ട്. എന്നാൽ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഈ വേദന കാണുമ്പോൾ അവർക്ക് അതിനേക്കാളും വലിയ വേദനയുള്ള ആൾക്കാരുണ്ട് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും ഈ വേദന ഇല്ലാതാക്കാൻ പറ്റുന്ന സമയത്ത് ചില ആൾക്കാർക്ക് പരിമിതമായ രീതിയിൽ ആ വേദനയുടെ ശക്തി കുറയ്ക്കാനും ഇത് ഉപകരിക്കും എന്നർത്ഥം. ഇന്ന് പലരും അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് പല മോഡലൊക്കെ ഇടുന്നത്. അത് വെള്ളി ആഭരണം ഇടുന്നുണ്ട്. വെള്ളി ആഭരണം ഇട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം വെള്ളി ആഭരണം നമുക്ക് അരയ്ക്ക് മുകളിലോട്ട് ധരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നമുക്ക് ശരീരത്തിന് നോക്കുക, ആലോചിച്ച് നോക്ക്, വെള്ളി എന്ന് പറഞ്ഞാൽ തണുപ്പിൻ്റെ ഇതാണ്. പക്ഷെ ഈ സൂര്യന് ഈ നമ്മുടെ സ്വർണം എന്ന് പറയുന്നത് തണുപ്പല്ല, ചൂടാണ്. അപ്പോൾ രണ്ടും രണ്ട് ഗുണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ശരീരത്തിലുള്ള ഉഷ്ണകരമായ അവസ്ഥയെ ഇല്ലാതാക്കുകയാണ് ഈ പറയുന്ന മൂക്കൂത്തി കൊണ്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അരക്ക് മുകളിലോട്ട് നമ്മൾ സ്വർണം നിർബന്ധമായിട്ടും ധരിക്കുന്നത്, അരക്ക് താഴെ വെള്ളിയും ധരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചില ആൾക്കാർ ഏലസൊക്കെ കഴുത്തിൽ കെട്ടി നടക്കും വെള്ളിയുടെ, അതുകൊണ്ട് ദോഷമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കറക്റ്റ്. അപ്പോൾ ഈ ഏലസൊക്കെ അരയിൽ ധരിക്കണം. അരയിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അവിടെ ധരിക്കാൻ പറ്റാത്ത ആൾക്കാർ ചില ആൾക്കാർ ഭംഗിക്ക് വേണ്ടി ധരിക്കും. പക്ഷേ ഏറ്റവും നല്ലത് അരയിൽ ധരിക്കുന്നതാണ്. മുകളിലോട്ടാണെങ്കിൽ സ്വർണത്തിൻ്റെ ഏലസാക്കുന്നതാണ് ഉത്തമം. ഇത് നമ്മൾ മൂക്കൂത്തിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളി അല്ല വേണ്ടത്, മുക്കുപണ്ടം കൊണ്ടുള്ളത് ഭംഗിക്ക് വേണ്ടി. പ്ലാസ്റ്റിക്കിൻ്റെ അടക്കമുള്ള മൂക്കൂത്തി ആൾക്കാർ ധരിക്കുന്നുണ്ട് ഭംഗിക്ക് വേണ്ടി. അതൊക്കെ നിങ്ങൾ ധരിച്ചോളൂ, അതുകൊണ്ട് ഗുണമൊന്നുമില്ല. ദോഷം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിലൊരു മറ്റുള്ള തരത്തിലുള്ള ദോഷങ്ങളൊന്നും അതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ പ്ലാസ്റ്റിക് അലർജിയോ മറ്റോ പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ളതേ വരുള്ളൂ. ഇതെല്ലാം കൂടാതെ വേറൊരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഗുണം കൂടിയുണ്ട്, അതും കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. എന്താണെന്ന് വെച്ചാൽ ശ്വാസസംബന്ധമായ അസുഖമുള്ള ആൾക്കാരുണ്ടാവും. ആ അസുഖത്തിന് ഇത് ഇല്ലാതെയാക്കും. ചില ആൾക്കാർക്ക് ഈ ശ്വാസം വലിക്കാനും ഇതൊക്കെ ശ്വാസസംബന്ധമായിട്ട് പല ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ലേ, ഈ മൂക്കൂത്തോട് കൂടിയിട്ട് ആ ശ്വാസസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വലിയൊരളവ് കുറവുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് വേണം, ഇങ്ങനെയുള്ള ഇത് ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കാൻ. കാരണം ആർത്തവത്തിൻ്റെ സമയത്തുള്ളതും ഗർഭത്തിൻ്റെ സമയത്തുള്ളതും ശ്വാസസംബന്ധമായ പ്രശ്നം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ എന്തായിരുന്നത്, നമുക്ക് ആരോഗ്യം ശോഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നത്? ആരോഗ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക ഇത് ധരിക്കുന്നതോടുകൂടി. അതൊക്കെ നമുക്ക് പരിമിതിയായിട്ട് കുറയുമ്പോൾ നമ്മൾ ആരോഗ്യം വർദ്ധിക്കലില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് വേണമെന്നറിയോ? നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഈ മൂക്ക് കുത്താൻ വേണ്ടി അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മൂക്ക് കുത്തി കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക്, എന്നുവെച്ചാൽ ഈ ആർത്തവം ആരംഭിച്ചു കഴിഞ്ഞാലുള്ള കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്നത് അവർക്കൊരു പരിധി വരെ ഇത് ഗുണം ചെയ്യും എന്നർത്ഥം. പക്ഷേ അതിന് മുന്നേ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കല്യാണത്തിന് ചില ആൾക്കാർ പറയുമ്പോൾ ഇത് കല്യാണത്തിന് മുമ്പ് ഒരു ചടങ്ങായിട്ട് ആചാരമായി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഈ ആർത്തവമാവുന്ന ആ സമയം മുതൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഇത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്ത് എല്ലായിടത്തും എല്ലാ വിഭാഗത്തിലും, അത് മുസ്ലിം ക്രിസ്ത്യൻ എന്ന വിഭാഗമില്ലാതെ തന്നെ ലോകത്തിലെ പല ഭാഗങ്ങളിലും പാകിസ്ഥാനിലെ മുസ്ലിം സ്ത്രീകളടക്കം ഇത് കുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കിപ്പം എവിടെയെങ്കിലും സെർച്ച് ചെയ്യലോ മറ്റു കാര്യങ്ങളോ ഏതെങ്കിലും ഗ്രന്ഥങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിലെല്ലാം അവരെ കാണാൻ പറ്റും നമുക്ക്. ഇതിനും കൊണ്ട് തന്നെയാണ് നമ്മൾ ഈശ്വരനെ നമ്മൾ മാതൃകയാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമ്മൾ ഈ ദൈവികമായ എല്ലാ ഫോട്ടോകളും നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ തന്നെ ഈ മൂക്കുത്തിയുടെ സാന്നിധ്യം കാണാൻ പറ്റും. ചില സ്ഥലത്ത് വിവാഹത്തിന് ഒരു പ്രത്യേക ഒരു ആഭരണമുണ്ട്, മൂക്കുമായി ബന്ധിപ്പിച്ചിട്ട് അത് നേരെ നമ്മുടെ തലയോട് ഇതായിട്ട് വരുന്ന ചങ്ങല പോലെയാക്കിയിട്ട് ഒരു സാധനം കൂടിയുണ്ട് ഈ വിവാഹത്തിന് ചെയ്യുന്നത്. കാരണം അത് ആ ഒരു അവസരത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അവർ ആ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു മോശമായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിക്കുകയാണ് ഈ മൂക്കൂത്തുന്നതോട് കൂടിയിട്ട് എന്ന് കൂടി പറയുന്നുണ്ട്. ഈ സ്വർണം എന്ന് പറയാൻ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം അവരുടെ മുഖത്ത് ഉണ്ടാകുന്നു. ആ മുഖത്തുണ്ടാകുമ്പോൾ ആ മുഖത്ത് തന്നെ ഒരു ഐശ്വര്യമാണ്. മൂക്കൂത്തിയ ആൾക്കാരെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സൗന്ദര്യവും പ്രത്യേക ഒരു ഐശ്വര്യവും നമുക്ക് വേറിട്ട് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൂടി ആയതുകൊണ്ടാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മാത്രവുമല്ല, ഈ തരത്തിലുള്ള നിരവധി വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ നമുക്ക് ഗുണകരമായ നിരവധി വീഡിയോകൾ ഇനി വരാനുണ്ട്. ഇതെല്ലാം നമുക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും സംശയം തോന്നുന്നത് എന്താ ഈ സബ്സ്ക്രൈബ് എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ കൂടുതലും പ്രായമുള്ള ആൾക്കാരെ ഇത് കാണുക, അതുകൊണ്ടാണ് ഇത് കൂടെ കൂടെ പറയുന്നത്. നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ, ഞാനിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇംഗ്ലീഷിൽ സബ്സ്ക്രൈബ് എന്ന് കാണാം. അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുകയേ വേണ്ടൂ. അത് തൊടുമ്പോൾ തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി തൊട്ട് കൊടുക്കുക, തീർന്നു. പിന്നെ ഞാനിവിടെ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജായിട്ട് വരും, അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അത് വരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ നിങ്ങൾക്ക് ഒരു ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ആ മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. മാത്രമല്ല പഴയ വീഡിയോകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.